MVD leads ആപ്പിലെ അടുത്ത Mock Test practice ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് അപകടത്തിന് ശേഷം സ്വീകരിക്കേണ്ട അടിസ്ഥാന നടപടി? ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസിംഗ്. അടുത്ത ചോദ്യം, ഇതിൽ ഏത് അവസരത്തിലാണ് നിങ്ങൾ വാഹനം നിർത്തേണ്ടത്? ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ചോദ്യം, ഒരു മോട്ടോർ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷാ ഫോം ഏതാണ്? Answer form 20. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? Answer Y intersection. അടുത്ത ചോദ്യം, മദ്യം പ്രതികൂലമായി ബാധിച്ചേക്കാം. ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ചോദ്യം, വലത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option A. അടുത്ത ചോദ്യം, ഹെൽമറ്റ് നിർബന്ധമല്ലാത്തത്? ആൻസർ 9 മാസത്തിൽ താഴെയുള്ള കുട്ടി. അടുത്ത ചോദ്യം, റോഡിലെ മധ്യഭാഗത്ത് തുടർച്ചയായ ഇരട്ട വെള്ള വര കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ചോദ്യം, ചിത്രത്തിലെ ടയർ എപ്പോഴാണ് നിർമ്മിച്ചത്? ആൻസർ 2018-ലെ 50-ാം ആഴ്ചയിൽ. അടുത്ത ചോദ്യം, രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? ആൻസർ 10,000 രൂപ പിഴ. അടുത്ത ചോദ്യം, ഒരു പ്രധാന റോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ മറ്റൊരു വാഹനം ഒരു സൈഡ് റോഡിൽ നിന്ന് നിങ്ങളുടെ റോഡിലേക്ക് റിവേഴ്സ് ഓടിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആൻസർ നിങ്ങൾ ഹോൺ മുഴക്കി വാഹനം നിർത്തുക. അടുത്ത ചോദ്യം, ഈ ചിഹ്നം ഇൻസ്ട്രുമെന്റ് കൺസോളിൽ പ്രതിനിധീകരിക്കുന്നു. ആൻസർ ABS പ്രവർത്തിക്കുന്നില്ല. അടുത്ത ചോദ്യം, ഭാരപരിധി സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option A. അടുത്ത ചോദ്യം, സമർപ്പിത ബസ് പാതകൾ ഉൾപ്പെടെയുള്ള പൊതുഗതാഗതത്തെ തരംതിരിക്കാൻ ഉപയോഗിക്കുന്ന റോഡ് അടയാളപ്പെടുത്തലിൻ്റെ നിറം ഏത്? ആൻസർ നീല.
അടുത്ത ചോദ്യം, മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ത്രീ വീലർ ഡ്രൈവർ ആയിരിക്കുമ്പോൾ? ആൻസർ, സിഗ്നൽ നൽകുമ്പോൾ ഒഴികെ എല്ലാ സമയത്തും ഡ്രൈവർ ഇരു കൈകളാലും ഹാൻഡിൽ ബാർ പിടിക്കണം. അടുത്ത ചോദ്യം, എമർജൻസി വാഹനത്തിൻ്റെ മുൻഗണനാക്രമം താഴെ പറഞ്ഞിരിക്കുന്നതിൽ ഏതാണ്? ആൻസർ, അഗ്നിശമന വാഹനങ്ങൾ, ആംബുലൻസ്, പോലീസ് വാഹനങ്ങൾ, സംസ്ഥാന സർക്കാർ നിയോഗിച്ച വാഹനങ്ങൾ. അടുത്ത ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? ആൻസർ, എല്ലാ കാൽനട ക്രോസിങ്ങുകളിലും കാൽനട യാത്രക്കാർക്ക് അവകാശമുണ്ട്. അടുത്ത ചോദ്യം, ഒരു വാഹനത്തിൽ ക്രൂയിസ് കൺട്രോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്? ആൻസർ, ആക്സിലേറ്റർ ഉപയോഗിക്കാതെ സ്ഥിരമായ വേഗത നിലനിർത്താൻ. അടുത്ത ചോദ്യം, വഴിയിൽ ഡ്രൈവിംഗ് പരിശീലന വാഹനം കണ്ടാൽ? ആൻസർ, വേഗത കുറച്ച് ജാഗ്രതയോടെ സമീപിക്കണം. അടുത്ത ചോദ്യം, മറ്റു വാഹനങ്ങളെ വളരെ അടുത്ത് പിന്തുടരാതിരിക്കേണ്ടതിൻ്റെ ഏറ്റവും നല്ല കാരണം ഏതാണ്? ആൻസർ, മുന്നിലേക്കുള്ള കാഴ്ച വർദ്ധിപ്പിക്കാനും വാഹനങ്ങൾ പെട്ടെന്ന് നിർത്തിയാൽ മുന്നിലെ വാഹനങ്ങളിൽ ഇടിക്കാതിരിക്കാനും. അടുത്ത ചോദ്യം, എപ്പോഴാണ് ഒരു ഡ്രൈവർ തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് മറ്റൊരാൾക്ക് വായ്പയായി നൽകേണ്ടത്? ആൻസർ, ഒരു സമയത്തും നൽകാൻ പാടില്ല. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് തരത്തിലുള്ള വാഹനങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്? ആൻസർ, മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, കെട്ടിവലിക്കുന്ന വാഹനങ്ങൾക്കിടയിൽ അനുവദനീയമായ പരമാവധി അകലം എത്ര? Answer, 5 metre. അടുത്ത ചോദ്യം, ഇടതുവശത്തേക്ക് റോഡുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer B. അടുത്ത ക്വസ്റ്റ്യൻ, എപ്പോഴാണ് നിങ്ങൾ MSM തത്വം പിന്തുടരേണ്ടത്? ആൻസർ, നിങ്ങൾ തിരിയാനോ മറികടക്കാനോ ദിശ മാറ്റാനോ ആസൂത്രണം ചെയ്യുന്ന ഓരോ തവണയും. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ, യു ടേൺ നിരോധിച്ചിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഹെഡ്ലാമ്പുകൾ ഫ്ലാഷ് ചെയ്ത് ഒരു വാഹനം പുറകെ വേഗത്തിൽ വരുന്നു, എന്ത് ചെയ്യണം? ആൻസർ, സുരക്ഷിതമാണെങ്കിൽ വാഹനത്തെ മറികടക്കാൻ അനുവദിക്കുക. അടുത്ത ചോദ്യം, മുന്നിൽ തടസ്സമുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer option D. അടുത്ത ചോദ്യം, ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer C. Videos ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.